സ്വഹാബത്തിന്റെ പുണ്യനബി പറഞ്ഞു കൊടുത്തതും അത് തന്നെയാണ്. ഇങ്ങനെ ഒരു കാലം വന്നാൽ നമ്മുടെ കൂട്ടത്തിൽപ്പെട്ടവർ തന്നെ ആദർശത്തിനെതിരായി, നിലപാടിനെതിരായി, സമസ്ത കാലങ്ങളായി കാത്തു സൂക്ഷിക്കുന്ന സമസ്തയുടെ പാരമ്പര്യത്തിനും പൈതൃകത്തിനും എതിരായി നമ്മുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ ആര് തന്നെ പ്രത്യക്ഷപ്പെട്ടാലും അന്ന് ഞങ്ങൾ എന്തു ചെയ്യണം എന്ന് സഹാബത്ത് ചോദിച്ചു. നമ്മുടെ കൂട്ടത്തിൽപ്പെട്ടവർ തന്നെ ജനങ്ങളെ വഴിപിഴപ്പിക്കുന്ന ഒരു കാലഘട്ടം വരുമല്ലോ, അന്ന് ഞങ്ങൾ എന്തു ചെയ്യണം യാ റസൂലല്ലാ എന്ന് ചോദിച്ചപ്പോ പുണ്യനബി കൊടുത്തത്, നിങ്ങൾ അമീറിന്റെ പിന്നിൽ അണപ്പല്ല് കൊണ്ട് കടിച്ചു പിടിച്ച് നിങ്ങൾ ഉറച്ചു നിൽക്കുക. നമ്മുടെ അമീർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹാന്മാരായ ഉലമാക്കളാണ്. സയ്യിദുൽ ഉലമയും ഷേഖുൽ ജാമിയയും കൊയ്യോട് ഉസ്താദും നമ്മുടെ പ്രിയപ്പെട്ട നായകരവരാണ്. ഇസ്ലാം മതത്തെ കുറിച്ച് പഠിച്ചു വളർന്നവർ പിന്നീട് അവർ യുക്തിവാദത്തിലേക്ക് മാറി, അവർ ലിബറലിസ്റ്റുകളായി മാറി, അവർ ഫെമിനിസ്റ്റുകളായി മാറി. ഏതോ ക്യാമ്പസിലെ ഏതോ കൂട്ടുകെട്ടിലൂടെ ഏതോ വഴി തെറ്റിയ മാർഗത്തിൽ അവരകപ്പെട്ടുകൊണ്ട് അവർ ഈമാൻ പടച്ച് പച്ചയായി പരിശുദ്ധ ദീനിനെ പരിഹസിക്കുന്ന മാപ്പിള പേരുകളുള്ള മുസ്ലിം നാമധാരികളായ ആളുകൾ രംഗപ്രവേശനം ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ഇപ്പൊ അവിടെ ഉള്ളത് ഇപ്പൊ അവിടെ ഉള്ളത് നമ്മുടെ കൂട്ടത്തിൽപ്പെട്ടവർ തന്നെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനെയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നിലപാടിനെയും അതിന്റെ നിലവാരത്തെയും അതിന്റെ നേതൃത്വത്തെയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രഖ്യാപിക്കുന്ന ആശയാദർശങ്ങളെയും ചോദ്യം ചെയ്യുന്ന, അതിന് ഘടകവിരുദ്ധമായി പ്രവർത്തിക്കുന്ന, അതിന് ചില ശറകൾ എഴുതിക്കൊണ്ടിരിക്കുന്ന ആളുകൾ പ്രത്യക്ഷപ്പെടുന്ന ഒരു കാലം. സ്വഹാബത്ത് അത്ഭുതത്തോടെ കേട്ടു, യാ റസൂലുള്ളാഹ്, അങ്ങനെ സംഭവിക്കുമോ? അങ്ങനെ സംഭവിക്കുമോ? അസ്മാഉൽ ഹുസ്നയിലുള്ള പേരുകളൊക്കെ ഒഴിച്ച നല്ല നല്ല ആളുകളാണ് രംഗപ്രവേശനം ചെയ്തിട്ട് നമ്മുടെ മക്കളെ, നാടിന്റെ യുവാക്കളെ, ക്യാമ്പസിലെ മക്കളെ യുക്തിവാദത്തിലേക്ക്, ലിബറലിസത്തിലേക്ക്, ഫെമിനിസത്തിലേക്ക്, മതനിരാസ നിരാസത്തിലേക്ക് കൊണ്ടുപോകുന്നത്. അവര് വെല്ലുവിളി തുടങ്ങി. സമസ്തയുടെ പ്രിയപ്പെട്ട ചുണക്കുട്ടി ഷുഐബുൽ ഹൈതമി രംഗത്ത് വന്നു, വെല്ലുവിളി ഏറ്റെടുത്തു. അവരുമായി മുഖാമുഖത്തിന് തയ്യാറായി. കണ്ടില്ലേ നമ്മൾ ആ രംഗം? അവരുടെ വായടപ്പം മറുപടി കൊടുത്ത് നൂറുകണക്കിന് യുക്തിവാദികളെ വിളിച്ചുകൂട്ടി അവരിയ്ക്കുന്ന സദസ്സിൽ വെച്ചുകൊണ്ട് ഷുഐബുൽ ഹൈതമി ഉരുളക്കുപ്പേരി പോലെ. കാരണം ആഗോള യുക്തിവാദത്തിന്റെ കിതാബുകളൊക്കെ ഓതി പഠിച്ചിട്ടാണ് ഷുഐബുൽ ഹൈതമി സംവാദത്തിന് പോയത്.
അവര് പഴഞ്ചൻ അല്ലെങ്കിൽ ചില പ്രത്യേകമായ ഭാഷ ഉപയോഗപ്പെടുത്തി പഴഞ്ചൻ, ഒന്നും അറിയാത്തവർ, വിവരമില്ലാത്തവർ, ലോകം പഠിക്കാത്തവർ, ലോകം തിരിയാത്തവർ എന്നൊക്കെ ചാപ്പ കുത്തി മാറ്റി നിർത്തിയ ശംസുൽ ഉലമയുടെ പ്രിയപ്പെട്ട പിൻഗാമി, കാലഘട്ടത്തിന്റെ എന്റെ പ്രിയപ്പെട്ടവരെ, നന്ദി ദാറുസലാം അറബി കോളേജിലെ പ്രൊഫസറായി അവിടെ പഠിച്ച് അവിടെ പ്രൊഫസറായി സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന ആ യുവ പണ്ഡിത പ്രതിഭ നേരെ കയറി ചെന്നു. തൊപ്പി തല തലപ്പാവ് ധരിച്ച് വെള്ളവസ്ത്രം ധരിച്ച് നേരെ കയറി ചെന്നിട്ട് അവരുടെ കൂട്ടത്തിൽ ചെന്ന് അവരുടെ കോട്ടയിൽ ചെന്നുകൊണ്ട് അവരുടെ ഓരോ വെല്ലുവിളികൾക്കും കൃത്യമായ മറുപടി കൊടുത്തു. ഇനി ഒരു മുഖാമുഖത്തിന് വരാൻ സാധിക്കാത്ത വിധം അവരെ പിടിച്ചിരുത്തി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രത്യേകത അതാണ്. ഓരോ കാലഘട്ടത്തിലും വെല്ലുവിളികൾ ഉണ്ടാകും. ആ വെല്ലുവിളികളെ അതിജയിച്ച് മുന്നോട്ട് പോകാനുള്ള കഴിവും കരുത്തും അതിനുള്ള കെൽപ്പും ഈ പണ്ഡിത സമൂഹത്തിനുണ്ട്. ആരും മുഖത്ത് നോക്കി ഭയപ്പെടുത്തുകയോ ഭീഷണിപ്പെടുത്തുകയോ ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പൊ ചിലരൊക്കെ അങ്ങനെയാണ്, മിണ്ടിപ്പോകരുത്, പറഞ്ഞു പോകരുത്. ഞാൻ എന്റെ പ്രിയപ്പെട്ട നാട്ടുകാരോട് ഓർമ്മപ്പെടുത്തുന്നത്, പണ്ഡിതന്മാരെ നിയന്ത്രിക്കുന്ന ഒരു സാഹചര്യം എത്തിക്കഴിഞ്ഞാൽ അത് തീക്കൊള്ളി കൊണ്ട് തലചൊറിയലാണ്. പണ്ഡിതന്മാരവിടെ ദൗത്യം നിർവഹിക്കും. ഓരോ കാലഘട്ടത്തിലും അവര് പറയേണ്ടത് പറയേണ്ട സ്ഥലത്ത് പറയേണ്ടത് പോലെ അവര് പറയും. അവരാണ് പണ്ഡിതന്മാർ, യഥാർത്ഥ പണ്ഡിതന്മാർ അവരാണ്. ഇപ്പൊ പറയരുത്, കുറച്ച് കഴിഞ്ഞ് പറഞ്ഞാ മതി, അല്ലെങ്കിൽ തീരെ പറയരുത്, മിണ്ടിപ്പോകരുത് എന്ന് പറഞ്ഞ് നമ്മുടെ മഹല്ലത്തിൽ ദീനിന് നേതൃത്വം കൊടുക്കുന്ന, നമ്മുടെ നാട്ടിൽ ദീന് പറയേണ്ട, സുന്നത്ത് ജമാഅത്ത് പറയേണ്ട പണ്ഡിത സമൂഹത്തെ നിയന്ത്രിക്കുന്നവർ മുന്നോട്ട് വന്നാൽ വരാൻ പോകുന്നത് ദൂര വ്യാപകമായ പ്രത്യാഘാതമാണ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് യാസീനിൽ വളിരിബ് ലഹും മസലൻ അസ്ഹാബൽ ഖറിയത്തി ഇദ് ജാഅഹൽ മുർസലൂൻ എന്ന് വളരെ കൃത്യമായി ഒരു നാടിന്റെ അധപ്പതനത്തിന്റെ കഥ വളരെ വ്യക്തമായും കൃത്യമായും വിശദീകരിച്ചിട്ടുണ്ട്. എല്ലാവരും മനസ്സിലാക്കിക്കോളി. അപ്പൊ അങ്ങനെ ഒരു കുറച്ച് സൂക്കടുണ്ട്, അങ്ങനെ ഒരു അസുഖമുണ്ട്, അങ്ങനെ ചില അസുഖമുണ്ട്. പിരിച്ചുവിടുമെന്ന് ഭീഷണിപ്പെടുത്തുന്നവർ, മിഹ്റാബിൽ വെച്ച് മിണ്ടിപ്പോകരുത്, പറയരുത് എന്ന് പറയുന്നവർ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങൾ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നിലപാട്, അത് എപ്പോഴും എവിടെ വെച്ചും ആരുടെ മുമ്പിലും തുറന്നു പറയാനുള്ള ആർജവത്വവും ചങ്കൂറ്റവും പണ്ഡിത സമൂഹത്തിനുണ്ട്. അവരത് നിർവഹിക്കും, അവരത് നിർവഹിക്കണം. ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? നിങ്ങൾ കണ്ടില്ലേ, ഒരു നാട്ടിലേക്ക് ദീൻ പഠിപ്പിച്ചു കൊടുക്കാൻ, ആ നാട്ടിലെ ജനങ്ങളെ സ്വർഗത്തിലേക്ക് കൊണ്ടുവരാൻ ഒരു ഉസ്താദിനെ അയച്ചു. ആ ഉസ്താദിനെ നാട്ടുകാര് തള്ളിപ്പറഞ്ഞു. രണ്ടാമത്തൊരു ഉസ്താദ് അയച്ചു, ആ ഉസ്താദിനെ നാട്ടുകാർ തള്ളിപ്പറഞ്ഞു. ഫഅസ്സസ്നാ ബിസാലിസിൻ, മൂന്നാമത്തൊരാളെ, രണ്ട് രണ്ടു പേർക്ക് ശക്തി കൂട്ടാൻ മൂന്നാമത്തൊരാളെയും.
കാരണം അത്രക്കും ധിക്കാരികളാ നാട്ടിലുള്ളത്. ഒരാള് വന്ന് പറഞ്ഞാ അനുസരിക്കണ്ടേ? ആ ആളെ ധിക്കരിച്ചപ്പോഴാണ് രണ്ടാമത്തെ ആളെ പറഞ്ഞയച്ചത്. രണ്ടാമത്തെ ആളെയും ധിക്കരിച്ചപ്പോഴാണ് മൂന്നാമ മൂന്നാമത്തെ പ്രവാചകനെ നിയോഗിച്ചത്. അള്ളാഹുവിന്റെ പ്രവാചകന്മാരെ ധിക്കരിക്കുന്ന ഒരു നാട്. അൽ ഉലമാഉ വറസത്തുൽ അംബിയാ, പണ്ഡിതന്മാർ അമ്പിയാക്കളുടെ അനന്തരാവകാശികളാണ് എന്ന് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ. ആ ഉത്തരവാദിത്തം അവർ നിർവഹിക്കും. അത് മാസം നോക്കി, അത് സന്ദർഭം നോക്കി, സാഹചര്യം നോക്കി, മാറി മാറി വരുന്ന ഭരണകൂടത്തിന്റെ സാഹചര്യങ്ങൾ നോക്കി പറയേണ്ടതല്ല. അത് കൃത്യമായി തുറന്നു പറയേണ്ടത്, അത് പറയുക തന്നെ ചെയ്യും. എന്റെ പ്രിയപ്പെട്ടവരെ, ഓർത്തു നോക്കൂ നിങ്ങൾ. അങ്ങനെ ആ നാട്ടിലേക്ക് അവരെ സ്വർഗത്തിന്റെ വഴിയിലേക്ക് കൊണ്ടുവരാൻ പ്രബോധകന്മാരായി അള്ളാഹു നിശ്ചയിച്ച പ്രവാചകന്മാരെ ധിക്കരിക്കുക മാത്രമല്ല, അവര് പറയുന്നതൊന്നും അനുസരിക്കാതെ അവരെ വെല്ലുവിളിച്ചു. ലനർജുമന്നക്കും വലയമസ്സന്നക്കും മിന്നാ അദാബുൻ അലീം. ഖുർആൻ അങ്ങനെയാണല്ലോ പറഞ്ഞത്. എറിഞ്ഞുകൊല്ലും, മിണ്ടിപ്പോണ്ട, അടങ്ങി നിന്നോളി. ഭീഷണി സ്വരമായിരുന്നു, ഭീഷണി സ്വരമായിരുന്നു അന്ന് നടത്തിയിരുന്നത്. എത്ര അപകടകരമായ അവസ്ഥയാണത്. ആ നാട്ടുകാർ അവരിലേക്ക് അള്ളാഹു നിയോഗിച്ച പ്രവാചകന്മാരെ നിഷേധിക്കുക മാത്രമല്ല, അവരെ വെല്ലുവിളിച്ചു, അവരെ ആട്ടിയോടിക്കും, എറിഞ്ഞു കൊല്ലും എന്ന് ഭീഷണിപ്പെടുത്തുന്ന ഘട്ടം വന്നപ്പോ ഈ രംഗം കണ്ട് സഹിച്ചു നിൽക്കാൻ സാധിക്കാത്ത ഒരു സഹോദരൻ വജാഅ മിൻ അഖ്സൽ മദീനത്തി ഇദ് ജാഅൽ മുർസലൂൻ. വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, പട്ടണത്തിന്റെ അങ്ങേ അറ്റത്ത് നിന്ന് ഒരു മനുഷ്യൻ ഓടി വന്നു. വജാഅ മിൻ അഖ്സൽ മദീന, പട്ടണത്തിന്റെ അങ്ങേ അറ്റത്ത് നിന്ന് ഒരു മനുഷ്യൻ ഓടി വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ അങ്ങനെ പറയരുത്. ഇത്തബിഉൽ മുർസലീൻ, ആ ഉസ്താദുമാരെ നിങ്ങൾ അംഗീകരിക്കണം, ആ പ്രവാചകന്മാരെ നിങ്ങൾ പിൻപറ്റണം, അവരെ നിങ്ങൾ ധിക്കരിക്കരുത്, അത് അപകടമാണ് എന്ന് വിളിച്ചു പറഞ്ഞു. ആദരണീയരായ നമ്മുടെ നേതാക്കളും സാദാത്തുക്കളുമൊക്കെ, ജാഥാ നായകന്മാരും ഉപനായകന്മാരും ഒക്കെ നമ്മുടെ പ്രദേശത്തേക്ക് കടന്നു വരികയാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്നത്, ആ രീതിയിൽ നാട്ടുകാര് പെരുമാറിയപ്പോൾ അവരെ തിരുത്താൻ വേണ്ടി ഇതെല്ലാം കണ്ട് സഹിക്കവയ്യാത്ത, ഇതിനോട് വെറുപ്പുള്ള വിയോജിപ്പുള്ള ഒരു മനുഷ്യൻ അതിനെ തിരുത്താൻ വേണ്ടി വന്നപ്പോ അവനെ കൊന്നു. അവനെതിരെയും അവർ പ്രവർത്തിച്ചു. അപ്പോൾ എന്താ ഉണ്ടായത്?
അപ്പോൾ ഉണ്ടായ സംഭവം എന്താ? ചരിത്രത്തിൽ നമുക്ക് കാണാം, ഇൻകാനത്ത് ഇല്ലാ സ്വൈഹത്തം വാഹിദ, അള്ളാഹുവിന്റെ ശിക്ഷ അവർക്ക് മേൽ വന്നു, അവരൊക്കെ മൂക്കുകുത്തി ചത്തു വീണുപോയി എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാ. ഞാൻ എന്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുന്നത്, പണ്ഡിതന്മാരോട്, ഉലമാക്കളോട്, ഉമറാക്കളോട്, നാട്ടുകാരോട് ഓർമ്മപ്പെടുത്തുന്നത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ഈ പണ്ഡിത പ്രസ്ഥാനം ഓരോ കാലഘട്ടത്തിലും അതിന്റെ ദൗത്യം നിർവഹിക്കും. അതിന്റെ ലക്ഷ്യം അതാ. മറ്റു ഭൗതികമായ താല്പര്യങ്ങളൊന്നും ഈ പ്രസ്ഥാനത്തിനില്ല. ഇതിന് നേതൃത്വം കൊടുക്കുന്ന പണ്ഡിതന്മാർക്കുമില്ല. ഇവിടെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് നിലനിൽക്കണം, സത്യദീൻ നിലനിൽക്കണം. അതിൽ വെള്ളം ചേർക്കാനോ വെട്ടിത്തിരുത്താനോ അതിൽ മാറ്റങ്ങൾ വരുത്താനോ പാടില്ല. അതിന് കാവൽ നിന്ന് കരുത്തു പകർന്ന് ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിക്കുക മാത്രമാണ് അവരുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഈ പ്രസ്ഥാനത്തോട് ചേർന്ന് നിന്ന് ഇതിന്റെ നയ നിലപാടുകൾക്ക് ശക്തി പകർന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു നൂറ്റാണ്ട് കാലം ഈ നാടിന്റെ മണ്ണിൽ, ഈ കേരളത്തിൽ മാത്രമല്ല, ഇന്ന് കേരളത്തിന്റെ പുറത്ത് ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ, അതേപോലെ തന്നെ അന്താരാഷ്ട്ര തലങ്ങളിൽ വരെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനങ്ങൾ പടർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുകയാണ്. വെറുതെ ആൾക്കൂട്ടമുണ്ടാക്കുന്നതല്ല, ജനലക്ഷങ്ങളെ ഒരുമിച്ച് കൂട്ടുക എന്ന് പറയുന്നത് സമസ്തയുടെ ചരിത്രത്തിൽ ഒരു പുതിയ വിഷയമൊന്നുമല്ല. അറുപതാം വാർഷികവും എഴുപതാം വാർഷികവും തൊണ്ണൂറാം വാർഷികവും ഒക്കെ നമ്മൾ കണ്ടതാ. തെക്കൻ കേരളത്തിലെ ആഴ ആലപ്പുഴ കടപ്പുറത്ത് തൊണ്ണൂറാം വാർഷിക മഹാസമ്മേളനം സംഘടിപ്പിച്ചവരല്ലേ നമ്മൾ? ആൾക്കൂട്ടത്തെ സംഘടിപ്പിക്കുക അല്ല ലക്ഷ്യം. സമസ്തയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് നിങ്ങൾ കണ്ടില്ലേ? ഈ നൂറാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി പത്തു പതിനാല് ബൃഹത്തായ കർമ്മ പദ്ധതികൾ സമൂഹത്തിന് സമർപ്പിച്ചു. സമസ്ത തഹിയ്യ ചോദിച്ചു, സമസ്ത തഹിയ്യ ചോദിച്ചു. ആ പദ്ധതികളിൽ വലിയ വിദ്യാഭ്യാസ പദ്ധതികളുണ്ട്. ആത്മീയ രംഗത്ത്, ഭൗതിക മേഖലയിൽ, അതേപോലെ തന്നെ മറ്റു പരിശീലന മേഖലകളിലേക്കൊക്കെ ആവശ്യമായിട്ടുള്ള ട്രെയിനിങ് സെന്ററുകളും എജുസിറ്റി പോലുള്ള വിദ്യാഭ്യാസ പദ്ധതിയും അതേപോലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും മറ്റു സംഘടനാ ശാക്തീകരണ പ്രവർത്തനങ്ങളും ഉൾപ്പെടെ. വെറുതെ ഒരൊച്ചപ്പാടും ബഹളം ഉണ്ടാക്കലല്ല, വെറുതെ ഒരൊച്ചപ്പാടും ബഹളം ഉണ്ടാക്കല്ല ചെയ്തത്. നിങ്ങൾ ആർത്തു നോക്കൂ, ആ പദ്ധതി സമൂഹം ഏറ്റെടുത്തു, സമുദായം ഏറ്റെടുത്തു, സമസ്തയുടെ മക്കൾ ഏറ്റെടുത്തു. വളരെ കുറഞ്ഞ കാലഘട്ടം മുതൽ കൊണ്ട് മുപ്പത്തി ആറര കോടി കഴിഞ്ഞ് തഹിയ്യ മുന്നോട്ട് കുതിച്ചുകൊണ്ടേയിരിക്കാം, തഹിയ്യ മുന്നോട്ട് കുതിച്ചുകൊണ്ടേയിരിക്കാം. മുന്നൂറ്റി നാൽപ്പത്തി ആറര കോടി, നാൽപ്പത്തി ആറര കോടി.
സഗൗരവം മനസ്സിലാക്കണം. എന്തുകൊണ്ട് ഇത് മഹാന്മാരായ ഔലിയാക്കൾ നേതൃത്വം നൽകുന്ന പ്രസ്ഥാനമാണ്. മഹാന്മാരായ ഔലിയാക്കൾ നേതൃത്വം നൽകുന്ന പ്രസ്ഥാനമാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്താനുള്ളത്, സമസ്ത മുന്നോട്ട് വെക്കുന്ന കർമ്മ പദ്ധതികളെ ചേർത്ത് പിടിച്ച് അതിന്റെ വിജയത്തിന് ആവശ്യമായ സമ്പത്തും മറ്റെല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തു കൊടുത്ത് ഈ ആദർശ പ്രസ്ഥാനത്തിന്റെ കൂടെ നിൽക്കുക. രക്ഷപ്പെടാനുള്ള വഴി അതാണ്. സ്വഹാബത്തിന്റെ പുണ്യനബി പറഞ്ഞു കൊടുത്തതും അത് തന്നെയാണ്. ഇങ്ങനെ ഒരു കാലം വന്നാൽ നമ്മുടെ കൂട്ടത്തിൽപ്പെട്ടവർ തന്നെ ആദർശത്തിനെതിരായി, നിലപാടിനെതിരായി സമസ്ത കാലങ്ങളായി കാത്തു സൂക്ഷിക്കുന്ന സമസ്തയുടെ പാരമ്പര്യത്തിനും പൈതൃകത്തിനും എതിരായി നമ്മുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ ആര് തന്നെ പ്രത്യക്ഷപ്പെട്ടാലും അന്ന് ഞങ്ങൾ എന്തു ചെയ്യണം എന്ന് സഹാബത്ത് ചോദിച്ചു. നമ്മുടെ കൂട്ടത്തിൽപ്പെട്ടവർ തന്നെ ജനങ്ങളെ വഴിപിഴപ്പിക്കുന്ന ഒരു കാലഘട്ടം വരുമല്ലോ, അന്ന് ഞങ്ങൾ എന്തു ചെയ്യണം യാ റസൂലല്ലാഹ് എന്ന് ചോദിച്ചപ്പോ പുണ്യനബി കൊടുത്തത്, നിങ്ങൾ അമീറിന്റെ പിന്നിൽ അണപ്പല്ല് കൊണ്ട് കടിച്ചു പിടിച്ച് നിങ്ങൾ ഉറച്ചു നിൽക്കുക. നമ്മുടെ അമീർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹാന്മാരായ ഉലമാക്കളാണ്. സയ്യിദുൽ ഉലമയും ഷേഖുൽ ജാമിയയും കൊയ്യോട് ഉസ്താദും നമ്മുടെ പ്രിയപ്പെട്ട നായകരവരാണ്. അവരെ പിന്നിൽ പാറ പോലെ അടിയുറച്ചു നിന്ന് ഇനിയുള്ള കാലം സമസ്തയെ ശക്തിപ്പെടുത്താൻ നമ്മൾ ഒരുമിച്ച് ഒറ്റക്കെട്ടായി മുന്നോട്ട് വരണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തി സമ്മേളനത്തിലേക്ക് നിങ്ങൾ നേരത്തെ ഓരോ മഹല്ലുകളിൽ നിന്നും, ചരിത്രത്തിലെ മഹാത്ഭുതമാണ്, ഇനി ഒരു നൂറാം വാർഷികത്തിൽ നമ്മൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ആയുസിൽ സമസ്തയെ തിരിച്ചറിയാൻ, സമസ്തയെ പഠിക്കാൻ, സമസ്തയെ മനസ്സിലാക്കാൻ, സമസ്തയെ നെഞ്ചേറ്റാൻ നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്കും പേരമക്കൾക്കും നമ്മുടെ പിന്തലമുറക്കും പ്രിയപ്പെട്ടവരെ ഈ പ്രസ്ഥാനത്തെ പഠിപ്പിച്ചു കൊടുക്കാൻ ഇതിന്റെ വണ്ണവും വലുപ്പവും ആദർശ വിശുദ്ധിയും മഹാന്മാരായ ഉലമാക്കളെയും ആലിമീങ്ങളെയും ഔലിയാക്കളെയും സൂഫിയാക്കളെയും ഒരേ സ്റ്റേജിൽ അണിനിരത്തി ഇതാണ് നമ്മുടെ ആദർശ വഴി, ഇവരെ പിന്നിലടിയുറച്ചു നിന്നോളൂ എന്ന് നമ്മുടെ മക്കളെ കൂട്ടി കാസർകോട്ടെ കുണിയയിൽ വന്ന് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ നമ്മുടെ ആയുസ്സിൽ നമുക്ക് കിട്ടിയ ഏറ്റവും നല്ല സുവർണാവസരമാണ് പ്രിയപ്പെട്ടവരെ. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി നാല് മുതൽ എട്ട് കൂടിയ ദിവസങ്ങൾ. നേരത്തെ ഇറങ്ങണം. ബ്ലോക്കിൽപ്പെട്ട സമ്മേളന നഗരി പോലും കാണാൻ സാധിക്കാതെ തിരിച്ചു പോരേണ്ട അവസ്ഥ ഉണ്ടാവരുത്. വാഹനങ്ങളൊക്കെ നേരത്തെ ബുക്ക് ചെയ്ത് നേരത്തെ നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മുടെ നാട്ടിലെ എല്ലാവരെയും സമ്മേളനത്തിലേക്ക് കൊണ്ടുവരണം. എല്ലാവരെയും കൊണ്ടുവരണം. ഒരുപക്ഷെ വരാൻ സാമ്പത്തികമായി കഴിവില്ലാത്തവരുണ്ടാകും.
അങ്ങോട്ട് പോകാ പോരാൻ ഭക്ഷണത്തിന് കാശ് കൊടുക്കാൻ പോലും കഴിവില്ലാത്തവർ നമ്മുടെ മഹല്ലിലുണ്ടാകും. മഹല്ല് കമ്മിറ്റി അതുകൂടി ഏറ്റെടുത്ത് മഹല്ല് കമ്മിറ്റി അതുകൂടി ഏറ്റെടുത്ത് പണമുള്ളവരൊക്കെ പോകട്ടെ എന്ന് പറയുന്നതിന് പകരം പാവപ്പെട്ട ബസ്സിന് കൊടുക്കാൻ കാശ് പോലും ഇല്ലാത്ത നമ്മുടെ പ്രിയപ്പെട്ട ഒരുപാട് സഹോദരങ്ങൾ മഹല്ലുകളിലുണ്ട്. അവരെ കൂടി ഉൾപ്പെടുത്തിയിട്ട് വലിയ വാഹനം സംഘടിപ്പിച്ച് നേരത്തെ തന്നെ കാസർകോട്ടേക്ക് നമ്മൾ പുറപ്പെടുകയും നേരത്തെ സമ്മേളന നഗരിയിൽ അതിന്റെ ഏറ്റവും മുന്നിലെത്തി സീറ്റ് പിടിച്ചുകൊണ്ട് സമ്മേളനം ചരിത്ര സംഭവമാക്കി മാറ്റണമെന്ന് ഓർമ്മപ്പെടുത്തി. എനിക്ക് പിന്നിൽ ബഹുമാനപ്പെട്ട മുസ്തഫ മാസ്റ്റർ മുണ്ടുപാറയും അതേപോലെ കൊണ്ട് മോയിൻകുട്ടി മാസ്റ്ററും ഒട്ടേറെ നേതാക്കൾ, ഇബ്രാഹിം സാഹിബ് എളേറ്റിൽ ഉൾപ്പെടെയുള്ള ഒരുപാട് ആളുകൾ ഇവിടെ ഒത്തുകൂടിയത് കൊണ്ട് തന്നെ ഞാൻ എന്റെ ഭാഷണത്തെ വിരമിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.